നമസ്കാരം. 10ാം ക്ലാസ് പാസ്സായവർക്ക് കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി. GD constable തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതായി അറിയിച്ചിരിക്കുകയാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷണർ. രാജ്യത്തെ യുവതീ യുവാക്കന്മാർക്ക് കൂടുതൽ അവസരം നൽകിക്കൊണ്ട് രംഗത്തേക്ക് എത്തുകയാണ് modi സർക്കാർ. എന്താണ് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ അതിനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. പൗരന്മാർക്ക് ജോലി സാധ്യത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം. വിദ്യാർത്ഥികൾ രാജ്യം വിട്ടു പോകാതിരിക്കാൻ അവർക്കുതകുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ രാജ്യത്ത് യാഥാർത്ഥ്യമാക്കുന്നുമുണ്ട്. എന്നാൽ ഇവിടെ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായി ഇന്ന് രാജ്യത്ത് സംസ്ഥാനം ഭരിക്കുന്ന ഏക മുഖ്യമന്ത്രി കേരളത്തിലാണുള്ളത്. കേരളത്തിൽ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഉണ്ടായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് തൊഴിലാളി പ്രസ്ഥാനമാണെന്ന് പോലും നോക്കാതെ ഓർമ്മിപ്പിക്കാതെയുള്ള നടപടികളാണ് ഇവിടെ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പാർട്ടിക്കാർക്ക് പിൻവാതിൽ നിയമനത്തിലൂടെ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്യുന്നു, ഉറപ്പ് നൽകുന്നു എന്നതല്ലാതെ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം കൊണ്ടും കഴിവുകൊണ്ടും ജോലിക്ക് അർഹതപ്പെട്ടവരെ ഇവിടുത്തെ സർക്കാർ പിന്തള്ളുകയും അവരെ ഒതുക്കി നിർത്തുകയും ചെയ്യുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് മാത്രം തീരുന്നതല്ല കേരളത്തിൽ ഇടത് സർക്കാർ ചെയ്തു വരുന്ന കമ്മ്യൂണിസ രീതികൾ. സംസ്ഥാനത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരെ പാർട്ടിക്ക് ജയ് വിളിക്കാത്തവരാണ് എങ്കിൽ അവരെ ചെങ്കൊടി കുത്തി അവരുടെ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനും അവരെ ജോലിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമവും ഒക്കെ നടത്തുന്നുണ്ട്. ഇത്തരം നെറുകേട് കമ്മ്യൂണിസ്റ്റുകാർ കാണിക്കുമ്പോൾ അതൊന്നും പ്രസ്ഥാനത്തിനോ പാർട്ടിക്കോ സർക്കാരിനോ നല്ലതല്ല എന്ന് പറയാൻ പോലും ഇവിടുത്തെ പിണറായി സർക്കാർ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് മുന്നിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മാതൃകയായി ഇത്തരത്തിലുള്ള അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പുതിയ പദ്ധതിക്ക്, അതായത് കേന്ദ്രം പുതിയ പദ്ധതികൾ തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. 10ാം ക്ലാസ് പാസ്സായവർക്ക് കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ലഭ്യമാകുന്നതാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായിട്ട് ഏകദേശം 39,481 ഒഴിവുകളുണ്ട് എന്നാണ് അറിയുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി ഇതിലേക്ക് ജോലിക്കായി അപേക്ഷിക്കാം. ഒക്ടോബർ 14-നാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. Border Security Force, Central Reserve Police Force, Indo Tibetan Border Police, Sashastra Seema Bal, Secretariat Security Force, Assam Rifles, Narcotics Control Bureau എന്നീ സേവനങ്ങളിലേക്കാണ് പുതിയ നിയമനം നടത്തുന്നത് എന്നതാണ് വിവരം. 18-നും 23 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് 5 വയസ്സ് ഇളവും നൽകുന്നുണ്ട്. OBC വിഭാഗക്കാർക്കും വിരമിച്ച സൈനികർക്കും ഉയർന്ന പ്രായപരിധിയിൽ നിന്ന് 3 വയസ്സ് ഇളവ് ലഭിക്കും. ജനറൽ വിഭാഗത്തിലുള്ളവർക്ക് 100 രൂപയാണ് പരീക്ഷാ ഫീസ്. മറ്റുള്ളവർക്ക് ഫീസില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ ssc.government.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കാനും അറിയിപ്പ് നൽകുകയാണ്.